ആ മക്കളെ, ഇന്ന് കോവക്കപ്പറിയാണ് കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് വളം ഇട്ട് കൊടുക്കേണ്ട ഒരു വള്ളിയാണ്ട് വെച്ച് കൊടുത്താൽ, ഒരു കമ്പാണ്ട് വെച്ച് കൊടുത്താൽ ഇഷ്ടംപോലെ ഏത് മരത്തിലും കയറി ഉണ്ടായിക്കോളും. ഞാൻ അവിടെ പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലൂടെ ഒന്നും കയറിയിട്ടില്ല. പക്ഷെ ഈ അടക്കവായ മരത്തുമ്മ കൂടി അവിടെ ഒരു മൈലാഞ്ചിമ്മ കൂടി ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി വെക്കാ, കറി വെക്കാല്ലേ, നല്ല വെറുതെ ഉപ്പും മുളകും ഇട്ട് ഉപ്പേരി വെച്ചാലും ടേസ്റ്റാണ്. ഞാനിതും കൊണ്ട് ഒരു മസാല കൂട്ടാൻ വെക്കലുണ്ട് കേട്ടോ. അതിന്റെ വീഡിയോ ഞാനൊന്ന് കാണിക്കാം. ഇത് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ വള്ളിയിൽ ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടാവും കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട. ഇതിങ്ങനെ വെറുതെ ഒരു കൊമ്പ് ഇവിടെ ഇങ്ങനെ വെച്ചതാ. കുറച്ച് മൂപ്പ് വേണം, അങ്ങനെ പടർന്നു പോയിക്കോളും. ഇനി തോട്ടും കൊണ്ട് പറിച്ച ഇഷ്ടം പോലെ കിട്ടും. അപ്പൊ അത്യാവശ്യം പെരിക്കുള്ളതായിട്ടുണ്ട്. അതിന്റെ മേലൊക്കെ ഇതാ അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അതാ അവിടെയൊക്കെ ഇങ്ങനെ കൊല കൊലോനെ നിൽക്കുന്നുണ്ട് കേട്ടോ. വള്ളി ഇങ്ങനെ മേലേക്ക് പോയിക്കാണ് കണ്ടോ. ഇനി ഇപ്പുറത്ത് ഇതാ അവിടെയുണ്ട്. അപ്പൊ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ഇതാ കോവക്ക കൊണ്ട് നല്ലൊരു സ്പെഷ്യൽ ഐറ്റം വെച്ച് പിടിപ്പിക്കുകയാണ്. ഇതിനിതാ കോവക്ക ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ കോവക്ക കട്ട് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ഓരോന്നോരോന്ന് കട്ട് ചെയ്യണ്ട കേട്ടോ. മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ സെറ്റാക്കി നമ്മൾ കായൊക്കെ കട്ട് ചെയ്യണ പോലെ തന്നെ മൂന്നെണ്ണം ഒരുമിച്ച് നാലെണ്ണം ഒരുമിച്ചൊക്കെ ഇങ്ങനെ ഇതുപോലെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതാ ഇതിലേക്കൊരു വലിയ ഉള്ളി നമ്മൾ ഓംപ്ലേറ്റിനൊക്കെ കട്ട് ചെയ്യും പോലെ ചെറുതാക്കി കുനുകുനോനെ കട്ട് ചെയ്തെടുക്കുക. ഒരു തക്കാളിയും ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു 2 പച്ചമുളകും. ഇനി ഇതാ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് അതിൽ ഇത്തിരി വെളിച്ചെണ്ണ വെച്ച് കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും തക്കാളിയും പച്ചമുളകും ആഡ് ചെയ്ത് ഇത്തിരി കറിവേപ്പില ഇട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇത്തിരി കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി നമ്മൾ ഈ അരിഞ്ഞു വെച്ച കോവയ്ക്ക് ഇതിലിട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി ഗരം മസാലയും ആഡ് ചെയ്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി ഒരു ഇത്തിരി സമയം ഒരു 5 മിനിറ്റ് ചെറിയ സിമ്മിലിങ്ങനെ വേവിച്ചെടുത്താൽ നല്ല ഒരു അടിപൊളി കോവക്ക മസാലക്കൂട്ടാൻ റെഡിയായി. അപ്പോൾ ഇത് ചോറിലേക്കും ചപ്പാത്തിലേക്കൊക്കെ ഏത് വിഭവത്തിലേക്കും കൂട്ടാവുന്നതാണ്. അടിപൊളി ടേസ്റ്റായിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.